അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ പാർച്ചേച്ചിയുടെയും രാഹുലേട്ടൻ്റെ കല്യാണ വ്ളോഗാട്ടോ ഇത്. അപ്പോൾ രാവിലെ തന്നെ റെഡി ആവാൻ വേണ്ടിയിട്ട് അടുത്തുള്ളൊരു സലൂണിലാട്ടോ പോയത്. കല്യാണം നടക്കുന്ന ഗുരുവായൂരാണേ. അപ്പോൾ അതായത് എൻ്റെ ജിസ്നക്കുട്ടിയാണ്, ഓളെ എനിക്ക് സൂപ്പറായിട്ട് സാരി കുടിപ്പിച്ച് തന്നു. പിന്നെ റൂമിലെത്തി ഷടപടേ ഷടപടേന്നാണ് റെഡി ആയത്. അങ്ങനെ അടുത്തുള്ളൊരു കടയിൽ പോയിട്ട് നമ്മൾ ചായയും വടയൊക്കെ കഴിച്ചിട്ടോ, നല്ല വടയായിരുന്നു. പിന്നെ എവിടെ ഒരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞാലും ഒരു ഫോട്ടോഷൂട്ട് മസ്റ്റാണല്ലോ. അങ്ങനെ ചിന്നപ്പൻ്റെ ഫോട്ടോഷൂട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ നമ്മൾ സ്റ്റേ ചെയ്തത് മമ്മിയുടെ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് പൂജാനിലാണ് കേട്ടോ. നല്ല സ്റ്റേ ആയിരുന്നു. പിന്നെ ഓഡിറ്റോറിയം എത്തിക്കഴിഞ്ഞ് ഇതാ അടുത്ത കപ്പിളിൻ്റെ ഫോട്ടോഷൂട്ടാണ്. ഇതാട്ടോ എൻ്റെ ജിബിക്കുട്ടി നല്ല സുന്ദരിയായിട്ടില്ലേ. ഞങ്ങളെല്ലാവരും സുന്ദരിയാക്കിയത് അഷ്ടമുടി ബ്രൈഡൽ സലൂണിലെ ചേച്ചിമാരാണ്. അങ്ങനെ നമ്മുടെ കല്യാണച്ചക്കൻ എത്തിക്കഴിഞ്ഞു. ഇതാണ് നമ്മുടെ കല്യാണച്ചക്കൻ രാഹുലേട്ടൻ. ഈ ഷർട്ടൊക്കെ നോക്ക്, ജിൽജിലായിട്ടല്ലേ, എന്താ ചിരിയില്ലേ. അങ്ങനെ നമ്മുടെ ചിന്നപ്പനും ചേട്ടന്മാരെല്ലാവരും കൂടി രാഹുലേട്ടനെ welcome ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ രാഹുലേട്ടനെ അവിടെ കൊണ്ട് ഇരുത്തി കഴിഞ്ഞ് പാർച്ചേച്ചിനെ welcome ചെയ്യാൻ പോവാണേ. അപ്പോൾ ചിന്നപ്പനത് തൂക്കാൻ മടിയായിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ പോയില്ല ഗൈസ്. അങ്ങനെ ഇതാ നമ്മുടെ കല്യാണ പെണ്ണ് എത്തിക്കഴിഞ്ഞു ഗൈസ്. ഇതാണ് എൻ്റെ പാർച്ചേച്ചി. എന്ത് രസമായിരുന്നു എന്നോ കാണാൻ, അടിപൊളിയായിരുന്നു. മേക്കപ്പും ഹെയറും സാരിയും ഒക്കെ അടിപൊളിയായിരുന്നു. നടന്നു വരുന്ന സീനിൽ ചേച്ചി കൈകൊണ്ട് ബാക്കിൽ ആരെയോ വിളിക്കണുണ്ടായിരുന്നു കേട്ടോ. ഞാനത് വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത്. ആരെയാ വിളിച്ചതെന്ന് പാർച്ചേച്ചി ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ പാർച്ചേച്ചിയുടെ ചേച്ചി നമുക്ക് രണ്ട് നാരങ്ങയൊക്കെ കൊണ്ട് തന്നു കേട്ടോ. എന്തിനാന്ന് പോലും അറിയാണ്ട് ഞങ്ങളത് വാങ്ങിച്ചു. കൊല്ലം സൈഡിലോട്ടൊക്കെ ഇങ്ങനെ ഒരു ആചാരം ഉണ്ടാന്ന് അറിയില്ല, എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം മാലയിടൽ ചടങ്ങും പുടവെടുക്കൽ ചടങ്ങൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും ഭയങ്കര സന്തോഷമായി. അവരുടെ ഒരു 10 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് കേട്ടോ കല്യാണം. അപ്പോൾ അവരുടെ ആ ഒരു സന്തോഷത്തിൽ ഭാഗമാകാൻ പറ്റി. പിന്നെ അതിന് ശേഷം നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കയറി ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ മെയിൻ പരിപാടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി സദ്യയൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ കല്യാണ പെണ്ണും ചെക്കനും അവിടെ ഉണ്ട് കേട്ടോ. അവർ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ക്യാമറ നോക്കി ടാറ്റ തരുന്നുണ്ട്. പിന്നെ നമുക്ക് സദ്യയുടെ കൂടെ ഒരു പരിപ്പുവട കിട്ടി. എന്തിനെന്ന് പോലും അറിയാണ്ട് ഒരുത്തൻ അത് രസവടയാ പറഞ്ഞ് രസത്തിൻ്റെ കൂടെ ഇരുന്ന് കഴിക്കണുണ്ടായിരുന്നു കേട്ടോ ചിന്നപ്പൻ, കണ്ടില്ലേ. പിന്നെ ദാ അതെല്ലാം കഴിഞ്ഞ് ദാ സാരിയൊക്കെ മാറ്റി പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങനെ പെണ്ണിനെയും ചെക്കനെയും അങ്ങനെ പറഞ്ഞ് വിട്ടു. അതിനുശേഷം ഞങ്ങളും തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ റിസപ്ഷൻ്റെ ബാക്കി വീഡിയോ ഒക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ അപ്ലോഡ് ചെയ്യാവേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ like, share and subscribe. Okay, bye.